ഇക്കാക്ക് പഠിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ?
ആ, നീ പഠിക്കും.
പഠിക്കും, ഇനിയും പഠിക്കും. എൻ്റെ മോനെ, ടുഡേ my content എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്ക് ഇനി ഒരിക്കൽ കൂടി പഠിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആലപ്പുഴയിലെ ഏത് സ്കൂൾ സെലക്ട് ചെയ്യും? എൻ്റെ സ്കൂൾ എന്നും എപ്പോഴും Leo തരുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഇനി ഒരു അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിൽ നിന്നാണ് പഠിക്കണം ആഗ്രഹം എന്നുള്ളത് പബ്ലിക്കിനോട് ചോദിച്ച് ഈ കൊതിയം പോവാണ്. അപ്പോൾ എങ്ങനെയാ പോലെ? Let's go.
28.
Leo 13, അടിപൊളി. Leo 13 സ്കൂളാണല്ലേ? Leo 13-ാമൻ. Okay, thank you.
school.
SDV. Okay, thank you. Mama, ഈ കൊതിയൻ്റെ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നമുക്ക് പഠിക്കാൻ ഒരിക്കൽ കൂടി അവസരം കിട്ടുകയാണെങ്കിൽ ഏത് ആലപ്പുഴയിലെ ഏത് സ്കൂള് മാമ സെലക്ട് ചെയ്യും?
ആ ആ മാമാക്ക അങ്ങനെ ആഗ്രഹം ഇനി കിട്ടുവാണെങ്കിൽ മുഹമ്മദ് സ്കൂളിൽ പോകും.
ആ, മുഹമ്മദ് സ്കൂളിൽ പോകും. കാരണം എന്തെങ്കിലുണ്ടോ?
അവിടെ ഞങ്ങളെ മക്കളെല്ലാവരും അവിടെയാണ് പഠിച്ച് വിജയിച്ചിരിക്കുന്നത്.
വിജയിച്ചിരിക്കുന്നത്, അതുകൊണ്ട് മുഹമ്മദ് സ്കൂൾ മതി.
ആ ആ.
ഓക്കെ ഓക്കെ മാമ. സാറേ, എക്സ്ക്യൂസ് മീ, ഒരു ചെറിയൊരു ചോദ്യം, വേറൊന്നുമല്ല. നമ്മുടെ ആലപ്പുഴ സ്കൂളിൽ, ആലപ്പുഴയല്ല പഠിച്ചത്?
അല്ലല്ല,
പഠിച്ച ആലപ്പുഴയല്ല. ഓക്കെ, നിങ്ങൾക്ക് ഇനി പഠിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഏത് സ്കൂൾ സെലക്ട് ചെയ്യും? പഠിക്കാൻ ഒരു അവസരം കിട്ടുകയാണ് ഹൈസ്കൂളിൽ.
ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ പഠിക്കും.
സ്കൂളിൻ്റെ പേരെന്താ?
ഗവൺമെൻറ് സംസ്കൃത സ്കൂൾ, കായപ്പുറത്തുള്ള ഒരു സ്കൂളാണ്.
എവിടെ? എവിടെ?
മുഹമ്മയിലുള്ള school, സംസ്കൃതം school, Samskritam high school.
മുഹമ്മേല. ഗവൺമെൻറ് Samskritam high school അല്ലേ? മുഹമ്മ. അവിടെ പഠിക്കാണ് വീണ്ടും താല്പര്യം അല്ലേ?
അതെ.
Okay, thank you. ചേട്ടാ, നമുക്ക് ഇനി ഒരു അവസരം കൂടെ കിട്ടുകയാണെങ്കിൽ ഹൈസ്കൂളിൽ പഠിക്കാൻ ചേട്ടന് ഏത് സ്കൂൾ സെലക്ട് ചെയ്യും? ചേട്ടൻ്റെ ഫേവറേറ്റ് സ്കൂൾ പഠിക്കാൻ?
ഞാൻ പഠിച്ച SD boys high school.
STV boys high school, അവിടെയാണ് പഠിച്ചത്.
അതെ അതെ, മതി മതി, വേറൊന്നും വേണ്ട.
അതുകൊണ്ട് ആ സ്കൂൾ തന്നെ മതി അല്ലേ? വേറെ ഒന്നും വേണ്ട. ഓക്കെ, അടിപൊളി.
പഴയ ടീച്ചേഴ്സ് വരുവാണെങ്കിൽ അത്ര നല്ലത്.
അതെ, അത് അത്രയും ഒരു ലോബിളാണ് ടീച്ചേഴ്സ് അല്ലേ?
അതെ അതെ, എനിക്കിഷ്ടം.
ഓക്കെ, thank you. ഇക്ക, ചെറിയൊരു ചോദ്യം ഇടുന്നത്, നമുക്കിനി ഹൈസ്കൂളിൽ പഠിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഇക്ക ഏത് സ്കൂൾ സെലക്ട് ചെയ്യും? ആലപ്പുഴ ഒരുപാട് സ്കൂളുണ്ടല്ലോ, ഏത് സ്കൂളിൽ പഠിക്കാനാണ് ഇഷ്ടം?
ഞാൻ ഇഷ്ടപ്പെടുന്നത്
ഇഷ്ടപ്പെടുന്നത്
ഗവൺമെൻറ് സ്കൂളിൽ തന്നെയാണ്.
ഏത് ഗവൺമെൻറ്? മുഹമ്മദൻസോ?
ഇല്ല, TDHSലാണ് ഞാൻ പഠിച്ചത്, അവിടെ തന്നെയാണ്.
TD സ്കൂളിൽ. TD school തന്നെ മതി അല്ലേ? Okay, thank you.
എല്ലാരും യൂട്യൂബിലെടുത്ത് സിനിമയിലെടുത്ത്.
ഇക്ക, ഒരു ചെറിയ പഠിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഏത് സ്കൂൾ സെലക്ട് ചെയ്യും? STV school. കാരണം നല്ല സ്കൂൾ, അവിടെ പഠിച്ചതല്ലേ?
നല്ല സ്കൂളല്ലേ?
Okay, thank you. ഇക്കാക്ക് പഠിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ?
ആ, നീ പഠിക്കും.
പഠിക്കും, ഇനിയും പഠിക്കും.
പഠിക്കും.
ഏത് സ്കൂളിൽ പഠിക്കും?
CMS സ്കൂളിൽ പഠിക്കും.
CMS എവിടെയാണ്?
ദേ ഇവിടെ കല്ലുവാട്ടിലിറക്കം.
ഈ ഇറക്ക കല്ലുമല ഇറക്കത്തില്ലേ? CMS school മതി, വേറെ സ്കൂൾ വേണ്ട.
ആ, മതി. വേണ്ട.
Okay, thank you.
ആ.
ചെറിയൊരു ചോദ്യം ഇടുന്നതാണ്, നമ്മൾ ആലപ്പുഴയിൽ ഒരിക്കൽ കൂടി പഠിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സ്കൂൾ ഏതാണ്?
SCV.
STV central school അല്ലേ? High school, high school അല്ലേ?
SCV high school. High school.
Okay, ST സ്കൂളിലാണ് പഠിച്ചത് അല്ലേ?
SDV school. അതെ അതെ അതെ.
അതുകൊണ്ട് ആ സ്കൂൾ മതി. ഓക്കെ, ടൗൺ ലൊക്കാലിറ്റിയുള്ള എല്ലാവർക്കും ST school മതി.
Muhammedans girls.
Muhammedans girls അല്ലേ? ചേച്ചിക്കോ?
ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ.
പഠിച്ച സ്കൂൾ ഏതാണ്? അത് പറ.
വൈക്കം.
വൈക്കത്താണല്ലേ? ഓക്കെ. SNDP അതെവിടെയാണാവോ?
കുട്ടമംഗലം. കുട്ടമംഗലം.
കുട്ടമംഗലോ?
കൈനകരി.
കൈനകരി. ഓ, കിഴക്ക് അല്ലേ? ഓക്കെ, ആ സ്കൂൾ മതി അല്ലേ? Okay, thank you. പഠിത്തം കഴിഞ്ഞോ എൻ്റെ?
കഴിഞ്ഞു.
എത്ര വരെ പഠിച്ചു?
ഞാൻ +2.
+2 വരെ പഠിച്ചു. ബ്രോക്ക് പഠിക്കാൻ ഒരിക്കൽ കൂടി അവസരം കിട്ടുകയാണെങ്കിൽ ബ്രോ ഏത് സ്കൂൾ സെലക്ട് ചെയ്യും?
ഞാൻ തിരുവമ്പാടി.
തിരുവമ്പാടി. സ്കൂളിന്റെ പേരെന്താ?
HSS Thiruvambady.
HSS higher secondary അല്ലേ? തിരുവമ്പാടി school. ഓക്കേടാ, thank you. ആലപ്പുഴയിൽ ഒരിക്കൽ കൂടി പഠിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഏത് സ്കൂൾ സെലക്ട് ചെയ്യും?
ST school.
ST school. Bro എവിടെ?
Leo 13.
Leo 13. ബ്രോയാ? Leo. Leo. Okay bro. ഏത് സ്കൂളിൽ പഠിക്കുന്നതാണ് ഇഷ്ടം?
ആലപ്പുഴ മുഹമ്മദിയൻസ്.
മുഹമ്മദൻസ്, അതാണ് ഇഷ്ടം. Okay, thank you bro. നിങ്ങളൊന്ന് മുഖം കാണണ്ടേ? മുഖം കാണിച്ചേ. നമ്മൾ മുഖം കാണിക്കുമ്പോഴല്ലേ അറിയത്തുള്ളൂ. ഓക്കെ, ബ്രോയുടെ പേരെന്താണ്?
ജോസഫ്.
ജോസഫ്. അപ്പോൾ നിങ്ങൾക്ക് മുഹമ്മദൻസിൽ പഠിക്കാനാണ് ഇഷ്ടം അല്ലേ? Okay bro, thank you. ആലപ്പുഴയിൽ പഠിക്കാൻ ഏതെങ്കിലും ഒരു സ്കൂളിൽ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഏത് സ്കൂളിൽ പഠിക്കാനാണ് ആഗ്രഹം? തിരുവമ്പാടിയിലാണ് പഠിക്കാൻ താല്പര്യം. അവിടെയാണ് പഠിച്ചത്. Okay bro, thank you. എന്ത് വിഷമിച്ചിരിക്കുന്നു?
അല്ല, പണി കഴിഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു.
പണി കഴിഞ്ഞതിന്റെ വിഷമമാണ്?
അല്ല.
പണി തീർന്നതിന്റെ വിഷമമാണ്?
അല്ല, ഒരു കാര്യം ഓർത്ത് നിന്നത്.
ഓക്കെ, ചേട്ടന് പഠിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഏത് സ്കൂൾ സെലക്ട് ചെയ്യും?
ഞാൻ വട്ടയിൽ സ്കൂളിലാണ് പഠിച്ചത്.
വട്ടയാളിലെ പഠിച്ച വട്ടയിൽ സ്കൂൾ മതി.
ആ, മതി.
ആ സ്കൂളിന്റെ പേരെന്താ വട്ടയാളിലെ?
Saint Mary's Vattayil.
Saint Mary's Vattayal. Okay, thank you.